കോൺഗ്രസുകാർ ആട്ടിൻതോലുപേക്ഷിച്ച ദേശദ്രോഹിച്ചെന്നായ്ക്കളാണ്. ഇവരെ കൊണ്ട് മാത്രമേ ഇസ്ലാമിക രാഷ്ട്രമെന്ന അവതാര ലക്ഷ്യമുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധം സ്ഥാപിക്കാൻ സാധിക്കൂ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറിപ്പോയെന്ന്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ മതരാഷ്ട്രവാദിയും ഭീകരവാദിയുമായ സായിദ് ഖുതുബിന്റെ ചിത്രം പതിച്ച പ്ലക്കാർഡുമായി ജമാഅത്തെ ഇസ്ലാമിക്കാർ കേരളത്തിൽ സമരം നടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കേൾക്കുമ്പോൾ അധികാരത്തിനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി വേണ്ടി വന്നാൽ ഐ എസിന്റെ പിന്തുണയും സ്വീകരിക്കാൻ മടിയില്ലാത്തവരായി മാറുമോ എന്നതാണ് സാധാരണ യു ഡി എഫുകാർ പോലും ചോദിക്കുന്നത്. ഇന്ത്യയിൽ മതരാഷ്ട്രം സ്ഥാപിക്കാൻ പരിശ്രമിക്കുന്ന മൗദൂദികളുമായി പരസ്യ ബന്ധവും സ്ഥാപിക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നു. മലയാളിയും ദില്ലിയിലെ സ്ഥിരതാമസക്കാരിയും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ നാഷണൽ വൈസ് പ്രസിഡന്റുമായ നുസ്രത് ജഹാന്റെ വാക്കുകളാണിത്. ജമാഅത്തെ ഇസ്ലാമി വർഗീയ ശക്തിയാണ് എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറി, അവർക്ക് മതരാഷ്ട്രവാദം ഇപ്പോഴില്ല എന്ന വി ഡി സതീശന്റെ വാക്കുകൾക്കെതിരെയാണ് നുസ്രത് ജഹാൻ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അവരുടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഈ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: അധികാരത്തിനായി വേണ്ടി വന്നാൽ ഐ എസിന്റെ പിന്തുണയെ സ്വീകരിക്കാൻ മടിയില്ലാത്ത പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറിയോ എന്നതാണ് സാധാരണ യു ഡി എഫുകാർ പോലും ചോദിക്കുന്നത്. കാരണം എന്തെന്നല്ലേ, ഇന്ത്യയിൽ മതരാഷ്ട്രം സ്ഥാപിക്കാൻ പരിശ്രമിക്കുന്ന മൗദൂദികളുമായി പരസ്യ ബന്ധം സ്ഥാപിക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മതരാഷ്ട്രവാദിയും ഭീകരവാദിയുമായ സായിദ് ഖുതുബിന്റെ ചിത്രം പതിച്ച പ്ലക്കാർഡുമായി ജമാഅത്തെ ഇസ്ലാമിക്കാർ കേരളത്തിൽ സമരം നടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. എന്നിട്ടാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഭയങ്കര മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന്. അന്ന് കോൺഗ്രസ് പ്രതിനിധി ജിന്റോ ജോൺ ആ പരിപാടിയിൽ പങ്കെടുത്തത് ഇയാളുടെ അറിവോട് കൂടിയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതെന്നെ പക്ഷെ അത്ഭുതപ്പെടുത്തുന്നില്ല. സമീപകാലത്തായി ലീഗിനെ വരിഞ്ഞു മുറുക്കിയ വഹാബി മുജാഹിദ് തത്വസംഹിത ഒടുക്കം എത്തിച്ചേരുക ഇസ്ലാമിക രാഷ്ട്രമെന്ന ഫൈനൽ സൊല്യൂഷനിൽ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ പാർട്ടിയുടെ ഉള്ളിൽ ഒരു ഇസ്ലാമിക യൂണിയൻ ഓഫ് മിലിറ്റന്റ് ലീഗ് ഉണ്ടെന്ന് മാർനാട് കലാപത്തിന്റെ കാലം തൊട്ട് വ്യക്തിപരമായി തോന്നിയിരുന്നു. ഇന്നവർ യു ഡി എഫ് രാഷ്ട്രീയ മുന്നണിയിൽ കോൺഗ്രസിനേക്കാൾ കെട്ടുറപ്പ് കൊണ്ടും ആൾബലം കൊണ്ടും ഒരുപാട് മുന്നിലാണ്. ലീഗിന്റെ ഉത്തരവ് അണുവിട വ്യത്യാസം വരാതെ അനുസരിക്കാനല്ലാതെ തന്നെ അടിത്തറ ഇളക്കിയ കോൺഗ്രസിന് കഴിയുമേയില്ല. ആ പാർട്ടിയുടെ ഉള്ളിൽ ഒരു Islamic Union of Militant League ഉണ്ട് എന്ന് മാർനാട് കലാപത്തിന്റെ കാലം തൊട്ട് വ്യക്തിപരമായി തോന്നിയിരുന്നു. ഇന്നവർ യു ഡി എഫ് രാഷ്ട്രീയ മുന്നണിയിൽ കോൺഗ്രസിനേക്കാൾ കെട്ടുറപ്പ് കൊണ്ടും ആൾബലം കൊണ്ടും ഒരുപാട് മുന്നിലാണ്. ലീഗിന്റെ ഇത്തരം അണുവിട വ്യത്യാസം വരാതെ അനുസരിക്കാനല്ലാതെ അടിത്തറ ഇളകിയ കോൺഗ്രസിന് കഴിയുകയുമില്ല. ഇന്ത്യ വിരുദ്ധ പാർട്ടിക്കും മുന്നണിക്കും മാത്രമേ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്ന എന്ന അവതാര ലക്ഷ്യമുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായി മുന്നണി ബന്ധം സ്ഥാപിക്കാനാകൂ. ഇവർ ആട്ടിൻതോൽ ഉപേക്ഷിച്ച ദേശദ്രോഹി ചെന്നായ്ക്കൾ തന്നെയാണ് എന്നതാണ് അവർ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്.
അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി എൽ ഡി എഫിന് പൂർവ്വകാല ബന്ധമുണ്ടായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇവിടെ ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സി പി ഐ എമ്മിന് പിന്തുണ നൽകിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മതേതരവാദികളും കോൺഗ്രസിനെ പിന്തുണച്ചപ്പോൾ വർഗീയ പ്രസ്ഥാനവുമാകുന്നത് എങ്ങനെയെന്ന് അറിയില്ല എന്നാണ് വി ഡി സതീശന്റെ വാദം. അതുപോലെ എൽ ഡി എഫിൻ്റേത് ഇരട്ടത്താപ്പാണ് എന്നും പി ഡി പിയുടെ എൽ ഡി എഫ് പിന്തുണയെ പറ്റി എന്താണ് സംസാരിക്കാത്തതെന്നും മുൻപ് ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിലെല്ലാം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ ആശയവഹവും അതുപോലെ തന്നെ ആവേശകരവും എന്നതാണ് എഴുതിയിരുന്നത്. ജമാഅത്തെ ഇസ്ലാമി വർഗീയ ശക്തിയാണ് എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടില്ല എന്നും ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറിപ്പോയി എന്നും അവർ മതരാഷ്ട്രവാദം ഇപ്പോഴില്ല എന്നതായിരുന്നു വി ഡി സതീശന്റെ വാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. അതുപോലെ തന്നെ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുമ്പോൾ ആർക്കും പ്രശ്നമില്ലായിരുന്നുവെന്നും എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള പൊളിറ്റിക്കൽ ആ ഒരു ഫൈറ്റാണ് ഇപ്പോൾ നടക്കുന്നത്. സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിൽ രഹസ്യ ബന്ധവുമുണ്ട്. സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞതിന് ശേഷവും അപ്രസക്തനായ ഒരാളെ ബി ജെ പി നിർത്തിയതെന്നും പക്ഷേ യു ഡി എഫ് വിജയിക്കുമെന്ന് ഉറപ്പാണ് എന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് വി ഡി സതീശൻ ഒരു വാദമുഖമായി ഉന്നയിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ കോൺഗ്രസ് പാർട്ടിയും തമ്മിൽ എത്രത്തോളമാണ് ബന്ധം പുലർത്തുന്നത് എന്നത്. കാരണം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറിപ്പോയി എന്നതാണ് സതീശന്റെ വാദം. എന്നാൽ ഇതിനെല്ലാം പൊളിച്ചടുക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ചില തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതും. അതിനെക്കുറിച്ചാണ് എടുത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നുസ്രത് ജഹാൻ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നതും. News desk Karma News.